പ്രിയപ്പെട്ടവരെ നമസ്കാരം. കാപ്പി കൃഷിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. എത്യോപ്യയിലെ കഫ എന്ന സ്ഥലത്താണ് കാപ്പിയുടെ ജന്മദേശം. എന്നാൽ റോബസ്റ്റ എന്ന ഇനം കാപ്പി മധ്യ ആഫ്രിക്കയിൽ ആദ്യമായി കണ്ടതെന്നും പറയപ്പെടുന്നുണ്ട്. India, Brazil, Tanzania, Ethiopia, Uganda, Sri Lanka തുടങ്ങിയ രാജ്യങ്ങളിലും കാപ്പി കൃഷി ചെയ്തു വരുന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട തോട്ടവിളയായ കാപ്പി കർണാടക, കേരളം, തമിഴ്നാട്, ഒറീസ, ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥലങ്ങളിലും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കൃഷി ചെയ്തു വരുന്നു. കൃഷിരീതി പ്രധാനമായും വിത്ത് കിളിർപ്പിച്ചാണ് കൃഷി ചെയ്യുന്നത്. 4 മാസത്തോളം കിളിർത്ത തൈകളെ പോളി ബാഗിൽ വെച്ചതിന് ശേഷമാണ് തടത്തിലോട്ട് മാറ്റി നടുന്നത്. കാപ്പിത്തൈകൾ നടുമ്പോൾ 1.5 അടി സമചതുരത്തിലുള്ള കുഴിയെടുത്ത് ജൈവവളവും കമ്പോസ്റ്റും ഒക്കെ ചേർത്തതിന് ശേഷം 3/4 അടി താഴ്ചയിലാണ് കൃഷി ചെയ്യുന്നത്. ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറയുമ്പോഴത്തേന് മെയ് ജൂൺ മാസങ്ങളിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമാണ് വളമിട്ട് വരുന്നത്. NPK വളമാണ് പ്രധാനമായിട്ടും കൊടുക്കേണ്ടത്. പല ഇനത്തിലുള്ള കാപ്പികളുണ്ട്. അതിനകത്ത് റോബസ്റ്റ, അറബിക്ക, കാവേരി, സീൻറ്റുവാറ് എന്നിവ കൂടാതെ കാപ്പി ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത ഓൾഡ് ചിക്ക്, കൂർക്ക് ടെന്റ്, ദേവവഞ്ചി തുടങ്ങിയവയുമുണ്ട്. നല്ല ഇനത്തിലുള്ള കാപ്പിച്ചെടികൾ ധാരാളമുണ്ട്. അത് നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. കറക്റ്റ് സമയത്ത് വേണം കാപ്പിക്ക് വളപ്രയോഗം നടത്താനായിട്ട്. 6 കിലോഗ്രാം ജൈവവളവും ഹെക്ടർ ഒന്നിന് 1 ടൺ രാസവളവും കൊടുക്കേണ്ടതാണ്. അതായത് NPK വളം. എന്നാലേ നന്നായിട്ട് കായ്കളൊക്കെ ഉണ്ടാകാനും അത് പൂത്തു തുടങ്ങാനും ഒക്കെ സാധിക്കത്തുള്ളൂ. കറക്റ്റ് സമയത്ത് തന്നെ അതിനെ പ്രൂണിങ്ങും ചെയ്യണം. പ്രൂണിങ് എങ്ങനെ ചെയ്യണമെന്ന് പറയാം.